ഇപ്പൊ തട്ടാ നമ്മളെ മുള്ളൻ ചക്ക. ആ ഇവിടെ ദാ. വേണ്ട വേണ്ട. അമീറുവിന്റെ കൈയിന്റെ അവിടെ ഒന്ന്, എന്റെ താഴെ ഒന്ന്, താഴെ അവിടെ ഒന്ന്, എന്നതാ എന്നതാ മേലെ ഒന്ന്. അസ്സലാമലൈക്കും, ഞാൻ സക്കീർ തൃക്കടീരി. അപ്പോൾ ദാ നമ്മൾ പുതിയൊരു വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്. മുള്ളാത്ത എടുക്കേ, ഇത് പിടിച്ചോ. അപ്പൊ മുള്ളാത്തൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കുറേ ദോഷങ്ങളുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. എന്നാലും ഗുണങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് അതിന്റെ കുറച്ച് ഗുണങ്ങൾ ഇതിനെ പറ്റിയിട്ട് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാലോ. Vitamin B2, vitamin B3, vitamin C, calcium, phosphorus, magnesium, sulphur, zinc, iron, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയ ഒരു സാധനമാണ് നമ്മൾ Soursop എന്ന് പറയുന്ന നമ്മുടെ മുള്ളാത്ത, അതല്ലെങ്കിൽ മുള്ളൻ ചക്ക, ആത്തച്ചക്ക. പല ഭാഗങ്ങളിലും പല രീതികളിലാണ്, പല പേരുകളാണ് ഇതിന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും ഗുണങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ അതേപോലെ ഇതിന്റെ വേറെ ഗുണങ്ങൾ എന്താ വെച്ചെങ്കിൽ നമുക്ക് ക്യാൻസറിനെ അതിജീവിക്കാനുള്ള സാധനമാണ് മുള്ളാത്ത എന്ന് പറയുന്ന സാധനം. അതേപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റുകൾക്ക് നല്ലൊരു ഗുണം ചെയ്യുന്ന സാധനമാണ്. അതേപോലെ BP കുറയാനും BP നോർമലായി വരാനും നല്ലൊരു സാധനമാണ് ഈ സാധനങ്ങൾ. അതുപോലെ രോഗപ്രതിരോധത്തിന് നല്ലൊരു ഉപയോഗമുള്ളൊരു സാധനമാണ് ഈ മുള്ളാത്ത എന്ന് പറഞ്ഞ സാധനം. അപ്പം ഞങ്ങളേ ഒരു സാധനം ഇറക്കാൻ പോവാണ്. എന്തിനാണ്?
തേങ്ങ.
തേങ്ങല്ല, മുള്ളാത്ത.
മുള്ള.
എന്താണ്?
മുള്ള.
മുള്ളാത്ത, മുള്ളൻ ചക്ക.
മുള്ളക്ക.
കക്ക.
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 കക്ക അതെന്താ? അത് മറ്റേ.
അപ്പോൾ ഇതാണ് നമ്മളെ മുള്ളൻ ചക്ക. ഏകദേശം ഇതാ മൂത്തതും മൂക്കാത്തതും മൂപ്പെത്തി വരുന്നതൊക്കെ ഉണ്ട്. കണ്ടോ, അതൊക്കെ ചെറുതാണ്. അപ്പോൾ അതാ എന്താ മുള്ളൻ ചക്ക അതാ നമ്മളെ കൈയെത്തണ ദൂരത്ത് ഉറുമ്പ് വന്നിട്ടുണ്ട്. കൈയെത്തണ ദൂരത്ത് ഇതാ മുള്ളൻ ചക്കകൾ. ഓക്കെ, ചെറുതുണ്ട്. ഇതാണ് ചെറുതുകൾ. പൂവ് കായ ഇതാ ചെറുക്കും ചെറിയത് തുടങ്ങി വരുന്നു. ഇതാ പൂവ് കായ പൊട്ടാനുള്ള ഒരു സെറ്റപ്പ്. ഇതാ വേറെ ഒരു സംഭവമാണ്. ഈ ഒരു കായ പൊട്ടി അതിൻ്റെ ഉള്ളിൽ നിന്നാണ് പൂവുണ്ടാകുക. അതിന് ശേഷമാണ് ഇത് നമ്മൾ പൊട്ടും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ അതും വിരിയും. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് കായ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഈ കായകളൊക്കെ ഉണ്ടായി വരുന്നത്. തുടങ്ങിയ കായതാ അങ്ങനെയാണ് കായകൾ ഉണ്ടായി വരുന്നത്. ഓക്കെ, ഇതാ മുള്ളൻ ചക്ക. അപ്പോൾ അത് ഉണ്ടായി വന്നിട്ടുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ക്യാൻസറിന് അടിപൊളി സാധനമാണ്. പിന്നെ വേറുണ്ട്. ഇതാണ് മുള്ളൻ ചക്ക, മുള്ളാത്ത. ഇതിനൊക്കെ നിറച്ചുണ്ടായിക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതാ അവിടെ ഉണ്ട്. ഇനി അതാ അങ്ങ് മേലെ മേലൊക്കെ ഉണ്ട്. ഇവിടെ ഇതാ ഇതിൻ്റെ ഇടയിലതാ. അതുപോലെ തന്നെ നമ്മളിത് പല രീതികളിലായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ജ്യൂസായിട്ട് ഉപയോഗിക്കാം, അതേപോലെ തന്നെ നമ്മൾ തോരൻ വെക്കാം, അതേപോലെ നമ്മൾ കറി വെക്കാം. അപ്പോൾ നമ്മൾ എന്താണ് ജ്യൂസായിട്ട് ഉപയോഗിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇതിന് ഒരു പുളിപ്പോട് കൂടിയൊരു മധുരമാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മളിതിൽ പല സാധനങ്ങളായിട്ട് നമുക്ക് ചില ആളുകൾ പുളിപ്പ് പറ്റില്ല. അപ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് പാലോ ബദാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ല ഇത് സ്വന്തമായിട്ട് തന്നെ നമുക്ക് ജ്യൂസായിട്ട് വേണമെങ്കിൽ കുടിക്കാം. അതേപോലെ നമ്മൾ മൂപ്പ് കമ്മിയായിട്ട് എടുത്ത് അറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തോരൻ വെക്കാൻ നല്ല സൂപ്പർ സാധനമാണ്. ചില ആളുകൾ ജ്യൂസായിട്ട് ഇത് കുടിക്കില്ല. അപ്പം നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. അതേപോലെ നമ്മൾ കറിയിൽ ഉപയോഗിക്കാം. അങ്ങനെ എങ്ങനെയായാലും അല്ല, ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ എങ്ങനെയാലൊക്കെ എത്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം.
പല ആളുകളും അസുഖങ്ങൾ വന്നിട്ടാണ് നമ്മൾ ഇതൊക്കെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ ചെയ്യണുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആദ്യം ആദ്യം ചെയ്യുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കയറി കിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മൾ 83% പിന്നെ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണെന്നുള്ളതാണ് ഇതിൻ്റെ നാര് ഐറ്റംസ്. അപ്പോൾ നമുക്ക് ഫൈബർ കൂടുതൽ വേണം, ഫൈബർ നമ്മുടെ ശരീരത്തിൽ വേണ്ടതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഈ മുള്ളാത്ത എന്ന് പറഞ്ഞ സാധനം.